നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ ഇടുക്കിയിൽ എയർപോർട്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ ഇടുക്കിയിലോ?
ആണെന്നേ. നമുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ഫ്ലൈറ്റിൽ കയറാൻ പറ്റില്ല എന്നല്ലേ നിങ്ങളുടെയൊക്കെ വിചാരം. പക്ഷെ ഇവിടെ ഒരു രൂപ പോലും കൊടുക്കാതെ നമുക്ക് ഫ്ലൈറ്റിൽ കയറാം. എന്താ, പോരുന്നോ?
അങ്ങനെയാണെങ്കിൽ പോകാം.
എന്നാ നമുക്ക് പോയാലോ?
ഇത് സത്യമാണോ?
സെറ്റാന്നേ.
ഓ,
എന്ത് വീണ ചേച്ചി? ഓക്കെ, നമുക്ക് പോയാലോ?
പോയേക്കാം. അവിടെ ഫ്രീ ആണോ?
അവിടെ എല്ലാം ഫ്രീ ആന്ന് മാത്രല്ല, നമുക്ക് താമസിക്കാൻ കൂടി അവിടെ പറ്റും.
എങ്ങനെ?
നമ്മളെന്നെ വിചാരിച്ചിട്ടുള്ള ഫ്ലൈറ്റിൽ കിടക്കാനൊന്നും പറ്റില്ലല്ലോ.
ഇല്ല.
ഇത് നമുക്ക് ഫ്ലൈറ്റിൽ കിടക്കാം. സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള ഒരു ഫ്ലൈറ്റിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമുക്ക് പോയാലോ?
ചുമ്മാ പറയരുത്.
ഇല്ലെന്നേ, സത്യം. പോയാലോ?
പോകാം.
പോകാം.
ഞങ്ങൾ
വാ, പോകാം.
വരൂ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കട്ടപ്പനയിൽ നിന്ന് ഇറങ്ങിയിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ലബ്ബക്കടയിലാണുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ ഹൈറേഞ്ച് വില്ലയിലേക്ക് പോകുന്നത്. അതായത് കട്ടപ്പനയിൽ നിന്ന് വരുമ്പം ഇടത്തേക്ക് കിടക്കുന്ന റോഡിലൂടെ നമ്മൾ കയറി വരണം. അതൊക്കെ ഒരു കുറച്ച് കയറ്റമുണ്ട്. ആ കയറ്റം കയറി വരുമ്പോഴൊരു വളവുണ്ട്. ആ വളവിനടുത്ത് തന്നെയാണ് ഹൈറേഞ്ച് വില്ല ഉള്ളത്. അതായത് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ആ വഴി നേരെ നമ്മൾ കയറി ചെല്ലുന്ന ഹൈറേഞ്ച് വില്ലയിലേക്ക് തന്നെയാണ്. ഇവിടുത്തെ ആ ഒരു ഒറ്റ വഴിയാണ് നമ്മൾ ചെല്ലുന്നത്.
അപ്പൊ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ഹൈറേഞ്ച് വില്ല. ഇവിടെയാണ് നമ്മൾ പൈസ ഒന്നും കൊടുക്കാതെ നമുക്ക് ഫ്ലൈറ്റിൽ കയറാനായിട്ടുള്ള പറ്റിയ സ്ഥലം ഇവിടെയാണ് നമുക്ക് കാണണ്ടേ. അപ്പം ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നു? കട്ടപ്പനയിൽ നിന്ന് കുട്ടിക്കാനം പോകുന്ന റൂട്ടിൽ ലബ്ബക്കടയിൽ നിന്ന് ഒരു 200 മീറ്റർ അല്ലേ, 200 മീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹൈറേഞ്ച് വില്ലയിൽ എത്താം. ഇവിടെയാണ് നമ്മളുടെ സ്വപ്ന സാഫല്യമായിട്ടുള്ള എന്ത് ഫ്ലൈറ്റ് ഉള്ളത് അല്ലേ? നമുക്ക് ഫ്ലൈറ്റ് കയറണ്ടേ?
പിന്നെ പിന്നല്ലേ.
വാ, നമുക്ക് ഫ്ലൈറ്റ് കയറാം.
Flight.
Hi hi hi.
അയ്യോ, എനിക്ക് അസ്തമയം കാണും.
അപ്പോൾ ഇതാണ് നമ്മുടെ എയർപോർട്ട്. ഈ എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ ഫ്ലൈറ്റ് കയറാൻ വന്നത്. സുഹൃത്തുക്കളെ, ഇത് മറ്റൊന്നുമല്ല, ഹൈറേഞ്ച് വില്ല എന്നുള്ള ഒരു റിസോർട്ടാണിത്. ഈ റിസോർട്ടിലാണ് ഒരു പ്ലെയിൻ്റെ രീതിയിൽ അവർ സജ്ജീകരിച്ചിട്ട് അതിലൊരു ബെഡ്റൂമും ബാത്റൂമും അതുപോലെ തന്നെ ഒരു ഡൈനിങ് ഏരിയയും സ്വിമ്മിംഗ് പൂളും എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്.
ഇതാണ്
ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്.
നമ്മൾ നെടുമ്പാശ്ശേരി ഒക്കെ പോയല്ലേ കാണുന്നേ. ഇതെന്താ എന്ത് സൂപ്പർ മീഡിയ, എന്ത് സൂപ്പറാ കാണാൻ.
അത് നമ്മുടെ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ആണ് കിടക്കുന്നത്. അപ്പൊ നമുക്ക് ഫ്ലൈറ്റിനകത്ത് കയറി അതിന്റെ വിഷ്വൽസും കാണാം. ഇവിടെ ബെഡും ബാത്റൂമും എല്ലാ സജ്ജീകരണത്തോടു കൂടിയുള്ള നമ്മുടെ എന്താണ് എയറോപ്ലെയിൻ.
ഓക്കേ, എല്ലാം
ഹായ് കൂട്ടുകാരെ, ഞങ്ങളെല്ലാവരും ചേർന്ന് ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്യുകയാണ്. വേറെ എങ്ങുമല്ല, തിരുവനന്തപുരത്തും പോണ്ട, കണ്ണൂരും പോണ്ട, അല്ലേ ചേച്ചി, എറണാകുളത്തും പോണ്ട, എങ്ങും പോണ്ട. നമ്മുടെ കട്ടപ്പനയിൽ തന്നെ. അതെ, കട്ടപ്പനയിൽ നിന്ന് നമ്മൾ ഫ്ലൈറ്റ് കയറി പോവാണ്. ഇതാണ് നമ്മുടെ എയർ ഇന്ത്യ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഫ്ലൈറ്റിലോട്ട് കയറാം. ബാ, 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 ബാ.
ഞങ്ങൾ കുറേ ദിവസമായി ഈ എയർപോർട്ടും ഈ വീഡിയോയും എല്ലാം ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടേ നമ്മുടെ ഒരു ആഗ്രഹമാണ് അവിടെ പോകണമെന്ന്. നമ്മുടെ തൊട്ടടുത്ത്, വീടിന് തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 6 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് നമുക്ക് ഈ ഫ്ലൈറ്റ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മൾ പോയി കണ്ടില്ലെങ്കിൽ പിന്നെ എന്താണ്. ഞങ്ങളപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് പോലെ വൈകുന്നേരം ഒരു 3 മണി 4 മണി സമയത്ത് ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി ഇവിടെ കറക്റ്റ് സമയത്ത് വന്നു. കാരണം വെയിലും കാര്യങ്ങളും എല്ലാം ഒന്ന് മാറിയപ്പോഴാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് ശരിക്കും ഈ ഫ്ലൈറ്റിനകത്ത് നമ്മൾ കണ്ടത്.
ആ സിനിമയ്ക്കകത്തുള്ള അയ്യോ അപ്പൊ നമ്മുടെ ഫ്ലൈറ്റ് ഇതാണ്. ആദ്യം നമ്മുടെ ക്യാപ്റ്റൻ പൈലറ്റ് ഇരിക്കുന്ന ഭാഗമാണത്. അവിടെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ. നമ്മളെ ഒന്നും അവിടെ കയറ്റില്ലല്ലോ, പക്ഷെ നമുക്ക് ഈ ഫ്ലൈറ്റിൽ കയറാം. പിന്നെ ബെഡ്റൂം ഉണ്ട്, ബാത്റൂം ഉണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. അങ്ങനെ വളരെ വലിയ വിശാലമായ ഒരു ഫ്ലൈറ്റിലാണ് നമ്മൾ കയറിയിരിക്കുന്നത് അല്ലേ മീനാമേ?
അതെ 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 അതെ.
പറയൂ പറയൂ, നമ്മുടെ അഭിപ്രായങ്ങൾ പറയൂ ചേച്ചി. ഞങ്ങളെല്ലാവരും ശരിക്കും സൂപ്പർ.
സൂപ്പർ സൂപ്പർ.
ഞങ്ങളെല്ലാവരും ശരിക്കും വന്നിട്ടുള്ളത് വൺ ഡേ ട്രിപ്പ് ആയിട്ടല്ല, ഞങ്ങളൊരു ചെറിയൊരു എന്റർടൈൻമെന്റിന് വന്നതാണ്. പക്ഷെ ഞങ്ങൾ വൺ ഡേ ട്രിപ്പിന്റെ ഒരു മൂഡിലാണ് ഇരിക്കുന്നത്. പിള്ളേരൊക്കെ ആണെങ്കിലും അടിപൊളി. പിള്ളേർക്ക് വരുമ്പോൾ അവർക്ക് എൻജോയ് ചെയ്യാനുള്ള ഐറ്റം എല്ലാം വെളിയിലുണ്ട്. അതായത് പാർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ ഓരോ ഭാഗമായിട്ടാണ് കണ്ടുവരുന്നത്. ഇനി ബെഡ്റൂം കാണാൻ
ഇതാണ് നമ്മുടെ ബെഡ്റൂം. ബെഡ് മാത്രമല്ല, അലമാരി, കബോർഡ്, അങ്ങനെ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബാത്റൂമുണ്ട്. തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയാണ്, വിശാലമാണ്. നമുക്കെല്ലാവർക്കും വളരെയേറെ ഇഷ്ടമാകും. ശരിക്കും നമ്മൾ ഫ്രണ്ടിലിരിക്കുമ്പോൾ പൈലറ്റ് നമുക്ക് വിധത്തിൽ പോകുന്ന ഫ്ലൈറ്റിൽ പോകുന്നൊരു ഫീലൊക്കെ ഉണ്ടാവും. നല്ല അടിപൊളി വ്യൂ ആണ് അതിനകത്തിരുന്നാൽ കിട്ടുന്നത്. അതുപോലെ തന്നെ കൂടുതൽ ഇത് കപ്പിളിന് വേണ്ടിയാണ് അലൗഡ് തന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ കപ്പിൾ കമ്പൽസറി അല്ല, എല്ലാവർക്കും പറ്റും. എങ്കിലും കപ്പിൾസ് എന്നുള്ളൊരു മെത്തേഡിലാണ് അവരത് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോരാതെ ബാക്കി 5 വില്ലകൾ വേറെ സെപ്പറേറ്റ് ഉണ്ട്. നമ്മൾ അതിൻ്റെ എല്ലാം വിഷ്വൽസ് കാണിക്കുന്നുണ്ട്. ശരിക്കും ഫ്ലൈറ്റിൽ കയറിയ ഒരു മൊമെൻറ്റിലായി പോയി ഞങ്ങളെല്ലാവരും. ഞങ്ങൾക്കെല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
പോയി കഴിഞ്ഞാൽ അപ്പുറത്തേലോ തീർച്ചയായിട്ടും വരും വരുമ്പോ.
ആ, ഞങ്ങള് പോയിട്ട് വന്നതാ.
ഇവിടെ മൊത്തം 3-4 സ്വിമ്മിംഗ് പൂളുണ്ട്. ഒന്ന് നമ്മൾ ഫ്ലൈറ്റിൽ കണ്ട സ്വിമ്മിംഗ് പൂള്, പിന്നെ 2-3 എണ്ണം വെളിയിൽ തന്നെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരെണ്ണത്തിനകത്ത് ഫുള്ള് വെള്ളം നിറച്ചിട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന സ്വിമ്മിംഗ് പൂളിൽ വെള്ളം നിറച്ചിട്ടില്ല. കാരണം പെയിൻറ്റ് ഒക്കെ അടിക്കുകയും പരിപാടിയും ഒക്കെ ക്ലീനിങ്ങും ഒക്കെ ആയതുകൊണ്ടാവാം അതിൽ വെള്ളം നിറച്ചിട്ടില്ല. അതിന് സ്ലൈഡൊക്കെ ഉണ്ട്. സ്ലൈഡെല്ലാം വെച്ച് ആണ് ശരിക്കും ഈ സ്വിമ്മിംഗ് പൂള് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പാറ, അതിലൂടെ വെള്ളം ഒഴുകി വരുന്നത് സംഭവങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വീഡിയോക്കകത്ത് നിങ്ങൾ വെള്ളം വെള്ളം അത് ക്ലീൻ ചെയ്യാൻ പോയതായിരിക്കും അല്ലേ? സ്വിമ്മിംഗ് പൂൾ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം നാലെണ്ണം ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം മേളിലൊരെണ്ണമുണ്ട്. ഇത് അവിടുത്തെ സ്വിമ്മിംഗ് പൂൾ ഫുള്ള് വെള്ളമുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഫ്ലൈറ്റിനകത്തൊരു സ്വിമ്മിംഗ് പൂള്. അതൊക്കെ അവർ നിറച്ചിട്ടില്ല, നിറയ്ക്കാനായിരിക്കും ഉദ്ദേശം. എന്തായാലും നമ്മൾ ഇന്ന് വൈകിട്ട് വൈറ്റ് ലൈറ്റ് അപ്പ് സംഭവങ്ങളെല്ലാം കണ്ടിട്ട് തന്നെ നമ്മൾ പോകുന്നുള്ളൂ. അപ്പം കുറേ ഗസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ ടൈ? ഞങ്ങൾ വന്നപ്പോഴത്തേനും നല്ല ഒരു സമയമാണ് വന്നത്. കാരണം സന്ധ്യയായി വരുന്നു. അധികം വെയിലും കാര്യങ്ങളൊന്നുമില്ല. നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലിൻ്റെ ആ ഒരു ഇതും കൂടെ മാറുവാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്, നല്ല സീനറിയാണ്, നല്ല വ്യൂ ആണ്. നല്ല റിസോർട്ടിന് പറ്റിയ സ്ഥലമാണ്. എനിക്ക് പേര് കൂടി ഇഷ്ടപ്പെട്ടു, ഹൈ റേഞ്ച് അല്ലേ? ഹൈ റേഞ്ച് വില്ലാസ് അടിപൊളി.
കുട്ടികൾക്കൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റങ്ങളെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വന്നാലും അടിച്ചു പൊളിക്കാനായിട്ട് പറ്റിയ സ്ഥലം.
വില്ലേജിൻ്റെ റെസ്റ്റോറൻ്റാണ്. റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. നമ്മൾ അവിടെ ചെന്ന് നമ്മൾ ഓർഡർ ചെയ്യണം. ഫുഡ് ഓർഡർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. പിന്നെ കല്യാണം അങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻ ബർത്ത്ഡേ ഫംഗ്ഷൻ അങ്ങനെ എന്തെങ്കിലും നടക്കുവാണെങ്കിൽ ഓപ്പൺ ഏരിയ പോലെ ഇവിടെ ഇങ്ങനെ സ്റ്റേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല എന്താ പറയുക, ഓപ്പണായിട്ട് തന്നെ സ്റ്റേജും കാര്യങ്ങളും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് പ്രോഗ്രാം വന്നാലും നമുക്കിവിടെ വെക്കാം. നൈറ്റ് ആണെങ്കിലും ഓക്കെ, കാരണം വീടുകളും വില്ലകളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അടിച്ചു പൊളിച്ച് ഇവിടെ പരിപാടിയൊക്കെ അവതരിപ്പിക്കാം. പിന്നെ ഇതാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. നമ്മളിവിടെ ഓർഡർ ചെയ്യണം. ഓർഡർ ചെയ്താലേ നമുക്ക് ഐറ്റം കിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ഓർഡർ ചെയ്യാം.
ശരിക്കും ഇത് നേരത്തെ ബുക്ക് ചെയ്തിരിക്കുന്ന ഗസ്റ്റുകൾക്ക് മാത്രമായിരുന്നു നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, വരുന്ന എല്ലാവർക്കും, ഇത് കാണാൻ എത്തുന്ന എല്ലാവർക്കും ഇവിടെ ഫുഡ് അവൈലബിൾ ആണ്. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഞങ്ങളിവിടെ ജ്യൂസാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
അല്ല, അതെല്ലാം കഴിഞ്ഞു. ലഞ്ച് കഴിഞ്ഞു, ലഞ്ചില്ല. പിന്നെ ഇനിയിപ്പം എന്താ പറയുക, കൂൾ ഡ്രിങ്ക്സ് ഐറ്റം, ടീ, coffee അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഓർഡർ ചെയ്യുന്നത് എന്നാന്ന് ആദ്യം ആലോചിക്കാൻ ചേട്ടാ എന്നെ വേണം.
ഞങ്ങളിവിടെ ജ്യൂസാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. തണ്ണിമത്തൻ്റെ ജ്യൂസും ഉണ്ട്, അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസും ഉണ്ട്. അത് ഞങ്ങൾ ഓർഡർ ചെയ്തു. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു.
വെള്ളത്തിൽ പോയി കുളിക്കാം.
അവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ.
ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഈ ഹൈ റേഞ്ച് വില്ലയിൽ ഓരോ വില്ലകളും എത്ര രൂപയ്ക്ക് കിട്ടും, എത്ര രൂപയാണ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് എന്നൊക്കെയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു വില്ലയിൽ 8 പേരാണ് താമസിക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ 12 പേര് അത്രയൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. 8 പേരാണ് ഇവിടെ അഫോർഡബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അതിനകത്ത് ഇൻക്ലൂഡിങ് ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണ്. അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമുക്ക് വില്ല വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 3 വില്ല 4 വില്ലയുണ്ട്. അതിൽ മൂന്നാമത്തെ വില്ലയാണിത്. ഇതിലാണ് നമുക്ക് 8 പേര് വെച്ചിട്ട് താമസിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള വീടാണ്. തന്നെയല്ല, നമ്മുടെ സ്വന്തം വീട് പോലെ തന്നെ അല്ലേ? നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ നമുക്ക് റൂം കിട്ടുന്നതിനേക്കാട്ടും നമ്മുടെ ഒരു സ്വന്തം വീട് പോലെ നമുക്ക് നിൽക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയത് അല്ലേ? ഇത് നമ്മുടെ സ്വന്തം വീട് പോലെ തന്നെ നമുക്ക് ഒരു ദിവസം താമസിക്കാനായിട്ടാണ് പറ്റുന്നത്. പിന്നെ ഇവിടെ നമുക്ക് വെഡ്ഡിങ് പാർട്ടി, നമുക്ക് എൻഗേജ്മെൻറ്റ് പാർട്ടി അങ്ങനെയൊക്കെ നടത്താനായിട്ടുള്ള ഏരിയയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും കൂടെ താമസിക്കാനുള്ളൊരു സ്ഥലം കൂടിയായിട്ട് നമുക്ക് നമ്മുടെ ഈ ഹൈ റേഞ്ച് വില്ല നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പം നിങ്ങൾ വരിക, തീർച്ചയായിട്ടും നിങ്ങൾ വരണം. ഈ ഒരു എന്താ പറയുക എൻജോയ്മെൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ബാക്കി വിഷ്വൽസും കൂടെ കാണാം.
അപ്പോൾ ഹൈ റേഞ്ച് വില്ലയുടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലെല്ലാം പോകാം.
ഉം.
ഇതാണോ ഒന്നാം വില്ല? ഇവിടെ രണ്ടെണ്ണം എഴുതി വെച്ചേക്കുന്നത്.
ഉം.
അതെ, അത് ഒന്നാണ്.
താമസക്കാരുണ്ട്.
4 വില്ലയാണോ? അല്ല, 5 വില്ല അല്ലേ?
വേണ്ട.
ഇത് ഒന്നാമത്തെ വില്ല, ഒന്നാമത്തെ വില്ല, രണ്ടാമത്തെ വില്ല, നമ്മളിപ്പോൾ കണ്ടത് മൂന്നാമത്തെ വില്ല, അങ്ങനെ 5 വില്ലയാണുള്ളത്. അത് പോരാഞ്ഞിട്ട് നമുക്ക് ഫ്ലൈറ്റിലും താമസിക്കാം. ഒരിക്കൽ പോലും ഫ്ലൈറ്റിൽ കല്യാണം നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു നൈറ്റ് നിൽക്കാൻ പറ്റിയില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ, പക്ഷെ അവിടെയൊക്കെ നടക്കാം കേട്ടോ, നമുക്ക് പോകാൻ പറ്റും. ഇവിടെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോക്കി കണ്ടോ? നൈറ്റിൽ അടിച്ച് പൊളിക്കാനായിട്ട് ക്യാമ്പ് ഫയർ ഉണ്ട്. പിന്നെ ഫുഡ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നില്ലേ, ആ ഐറ്റങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓ, what A cool area. നല്ല അടിപൊളി തണുത്ത അന്തരീക്ഷം അല്ലേ മോനെ? എന്നാ ഭംഗിയാ. ഇവിടെ വരുമ്പോൾ ഒരു സൈലന്റ് ആണ്, ഭയങ്കര ഒരു എന്താ പറയുക, പോസിറ്റീവ് വൈബ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു അല്ലേ മോളെ ചേച്ചി? നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നില്ലേ?
പാട്ട് ഡാൻസ് കളിച്ചാലോ?
പിന്നെ പാട്ട് പാടാം, ഞാൻ പാടട്ടെ?
നീ പാടണ്ട, പാട്ടിട്ടാ മതി.
പാടുണ്ടെന്ന്, സോറി ഗായ്സ്, എന്നോട് പാടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ കയ്യിലെ കൊച്ചു കലാകാരി ഇവര് തളർത്തുകയാണ്. കണ്ടോ?
അങ്ങനെയല്ല, ഡാൻസ് കളിക്കണമെങ്കിൽ നിന്റെ പാട്ട് കൊണ്ട് ഡാൻസ് വരത്തില്ല. അതുകൊണ്ട്
തളരരുത്.
തളരരുത് കുട്ടി, തളരരുത്.
ഉയർത്ത് വരികയല്ലേ?
ബാക്കി രണ്ടെണ്ണം
അവരവിടെ ഉണ്ട്. ദേ ഇത് ക്യാമ്പ് ഫയർ. ഈ കഴിഞ്ഞ ദിവസം അതിനകത്തൊക്കെ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു ക്യാമ്പ് ഫയർ ചെയ്യുന്നത്.
ആ, ഇതാണത്
പിന്നെ ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്ന സംഭവം ഉണ്ട്, അതുകൊണ്ട് ആ ഗ്രിൽഡ്.
മറ്റേ ഗ്രില്ല്. അടിപൊളി. അപ്പൊ ഇതാ
നമ്മൾ വട്ടമേശ സമ്മേളനം കഴിഞ്ഞ സാധാരണ ക്യാമ്പ് ഫയർ രാത്രിയിലല്ലേ, ഇത് ഞങ്ങൾ രാവിലത്തേനാക്കി. നല്ല അടിച്ചു പൊളിച്ചു. ക്യാമ്പ്, അതായത് ഫയർ ഇല്ലാതെ ഞങ്ങൾ ക്യാമ്പ് ഫയർ ആഘോഷിച്ചു. അതുപോലെ തന്നെ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നൈറ്റ് രാത്രിയിലൊക്കെ എത്ര മനോഹരമായിരിക്കും. ഞാനും രേച്ചേച്ചിയൊക്കെ നല്ല രീതിയിൽ ഡാൻസ് കളിക്കുകയും പാട്ട് പാടി അടിച്ചു പൊളിച്ചു. നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് ആ ഒരു ലൊക്കാലിറ്റി. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം ഒരു കാടിനാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ ശാന്തമാണ്, അതുപോലെ തന്നെ വളരെ മനോഹരമാണ്. നല്ല തണുപ്പ് തോന്നുന്ന സ്ഥലമാണ്. അവിടെ വെയിൽ അങ്ങനെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ അടിച്ചു പൊളിക്കാനായിട്ട് പറ്റി. അപ്പവും തുമ്പിയും അതുപോലെ തന്നെ കുക്കുപ്പെണ്ണും ഒക്കെ ഡാൻസ് കളിച്ച് അടിച്ചു പൊളിച്ച് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഇത് മിസ് ചെയ്ത് പോകരുത്. പ്രത്യേകിച്ച് ഇടുക്കിക്കാർ നമ്മുടെ ഇടുക്കിയിൽ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് സൂര്യാസ്തമയം കണ്ടുകൊണ്ട് ഊഞ്ഞാലാടാനായിട്ട് പറ്റും. നമ്മൾ കയറി വരുന്ന എൻട്രൻസിൽ, അത് ഹൈ റേഞ്ച് വില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു എൻട്രൻസിൽ തന്നെ ഒരു ഊഞ്ഞാലുണ്ട്. രേ ചേച്ചി മോളി ചേച്ചിയൊക്കെ കുറേ നേരം ആടി. അതുപോലെ തന്നെ ഞാനും. അതുപോലെ തന്നെ ഹൈ റേഞ്ച് വില്ല എന്ന് എഴുതിയിരിക്കുന്നതൊക്കെ നല്ല അതിമനോഹരമാണ്, നല്ല ക്രിയേറ്റിവിറ്റിയോടുകൂടിയാണ് അതൊക്കെ ഇവിടെ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിലും അതിന് ശേഷം വന്ന് ഡ്രസ്സ് ചെയ്യാനും വേണ്ടി അവർ പ്രത്യേക ഒരു റൂം വെച്ചിട്ടുണ്ട്. ബാത്റൂം പോലെ, അതായത് ഷവറെല്ലാം കൂടെ കൂടി ചേർന്ന് ഒരു റൂം വെച്ചിട്ടുണ്ട്. അത് ഒരു മരത്തിൻ്റെ ചില്ല കൊണ്ട് വെച്ചിരിക്കുന്ന മരത്തിൻ്റെ ഒരു രീതിയിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹൈ റേഞ്ച് വില്ല എന്ന് എഴുതിയിരിക്കുന്നത് നല്ല ക്രിയേറ്റിവിറ്റിയോടുകൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും നമ്മൾ ആരും ഇത് മിസ് ചെയ്ത് പോകരുത്. വളരെയേറെ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു റിലാക്സേഷന് പറ്റിയ ഒരു നല്ലൊരു സ്ഥലമാണ്. ഒരുപാട് ഒച്ചപ്പാടും ബഹളവും ഒന്നും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ നമുക്കിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ഹൈ റേഞ്ച് വില്ല. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. ഈ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങളെല്ലാവരും വരണം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ദിവസം നമ്മുടെ വീക്കെൻഡിൽ ഒരു ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാൻ ഒരു സ്ഥലം വേണ്ടേ? അതാണ് നമ്മുടെ ഹൈ റേഞ്ച് വില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ഫ്ലൈറ്റ് യാത്ര?
കൊള്ളായിരുന്നു, അടിപൊളി.
ആണോ? അപ്പന് ഇഷ്ടം.
ടയേർഡായി അല്ലേടി? ഭയങ്കരമാണ്. ഇനി കുളിക്കണം. ഒന്ന് കുളിച്ചാ, ഒന്ന് കളിച്ചിട്ട് പോകാം. എന്റെ കാല് പോകും. എന്റെ കാല് പോകും. അയ്യോ, എന്റെ കാല് പോകും. ആന്നേ, ഭയങ്കര തണുപ്പാ.
നമ്മുടെ ഹൈ റേഞ്ച് വില്ലയിൽ എറണാകുളത്തു നിന്ന് വന്ന ഒരു ഫാമിലി ഉണ്ട്. അപ്പൊ അവരെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മുടെ ഹൈ റേഞ്ച് വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു എല്ലാവർക്കും? അടിപൊളി. നമ്മുടെ വില്ല
ഹൈ റേഞ്ച് നല്ലതാണ്. വില്ല എല്ലാം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. ഒരു പുതിയ കൺസെപ്റ്റ് ആണ്. നല്ലൊരു ആംബിയൻസ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. തന്നെയല്ല, ചുറ്റും നല്ല മലകളാണ്, നല്ല കാലാവസ്ഥകളാണ്, സീനറീസ് ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ലൊരു ഡെവലപ്പിംഗ് ആയിട്ട് വരുന്ന ഒരു വില്ലാസിന് ആയിട്ടാണ് കണക്ക് കൂട്ടുന്നത്. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. ടൈം പാസ് ആണ് അത്യാവശ്യം. നല്ല അടിപൊളി.
സൂപ്പർ, അടിപൊളി. അപ്പൊ നിങ്ങളുടെ ഹൈ റേഞ്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പൊ ഇനിയും നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് വരണം. ഇനി നമുക്കിവിടെ ഇഷ്ടം പോലെ സ്ഥലങ്ങൾ കാണാനുണ്ട്. ഞങ്ങൾ എല്ലാ സ്ഥലത്തും പോയി അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാം. Okay, bye. Mathu Media subscribe ചെയ്യണേ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇനിയും നമ്മൾ ഒരുപാട് വീഡിയോയ്ക്ക് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് വീഡിയോസുകളാണ് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ.